ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അടുത്ത ഞായറാഴ്ച വിവാഹിതനാകേണ്ട യുവാവ് ഉറക്കത്തിൽ മരണപ്പെട്ടു. ഹൃദയാഘാതത്തെ തുടർന്ന് യുവാവ് മരിച്ചു. മാറഞ്ചേരി താമരശ്ശേരി കൂളത്ത് കബീറിന്റെ മകൻ ഇരുപത്തിയെട്ട് വയസ്സുള്ള ഡാനിഷാണ് മരിച്ചത്. ഞായറാഴ്ച പുലർച്ചെയാണ് ഉറക്കത്തിൽ മരണം സംഭവിച്ചത്. ഖത്തറിലായിരുന്ന ഡാനിഷ് രണ്ടാഴ്ച മുമ്പാണ് നാട്ടിലെത്തിയത്. ജൂലൈ ഇരുപത്തി ഒന്നിന് ഞായറാഴ്ച വിവാഹം നിശ്ചയിച്ചിരുന്നതുമാണ്. സൗദയാണ് മാതാവ്. ഫാരിസ് കബീർ, ഹിബ തുടങ്ങിയവരാണ് സഹോദരങ്ങൾ. ഞായറാഴ്ച പന്ത്രണ്ടോടെ കോടഞ്ചേരി ജുമാഅത്ത് പള്ളി ഖബർസ്ഥാനിയിൽ മൃതദേഹം കബറടക്കും. News desk Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.